ഈ ചേട്ടൻ അതായത് അഭിനയത്തോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണെന്ന് എനിക്ക് പല വീഡിയോസും കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട്. കുഞ്ഞിലെ എന്തെങ്കിലുമൊക്കെ അതുപോലെ ഓഡീഷൻസിന് പോവുക അല്ലെങ്കിൽ അഭിനയം
ഒരു ഓഡിഷനെ ഞാൻ പോയിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 27 27-ാമത്തെ വയസ്സിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, കിട്ടിയില്ല, കിട്ടി.
അത് കിട്ടി.
എന്നിട്ട്
എന്നിട്ട്
അമ്മ പറഞ്ഞു ഇവിടെ നിന്നാ മതി.
അല്ല, ആ സമയത്ത് എനിക്ക് മറ്റേ MDSൻ്റെ അഡ്മിഷനായി.
ഓ
എന്ന് വെച്ചാ നല്ലോണം പഠിക്കുന്ന,
അപ്പം എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും പ്രോസസ്സാണ്. അപ്പം അവിടെ കല എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പം പഠിത്തം എന്ന് പറയുന്നതിനൊരു ഇതാണ്.
ആ ഹാ ഹാ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പം നീ, അവർ പറഞ്ഞൊരു കാര്യമുള്ളൂ, നീ PG എടുത്തോ, അത് കഴിഞ്ഞിട്ട് നീ എന്ത് വേണമെങ്കിലും ചെയ്തോ.
ആ
അപ്പോഴേക്കും പ്രായം കഴിഞ്ഞു പോയി.
എന്നുവെച്ചാ ആ വഴിക്ക് പോയാ പിന്നെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല എന്തായിരിക്കും.
കാരണം കഷ്ടപ്പെട്ട് BDS ഒക്കെ എടുത്ത്
പക്ഷെ ഇപ്പൊ ഡോക്ടർ ആയല്ലോ, ഇനിയിപ്പൊ സിനിമയിൽ അഭിനയിച്ചൂടെ?
ആ, ഞാൻ മാത്രം വിചാരിച്ച പോരല്ലോ.
അല്ല, ഇനി ഇതേപോലെ ഓഡീഷൻസിന് പോണം, അല്ലെങ്കിൽ ആരോട് അങ്ങോട്ട് എന്നെ ഒന്ന് സിനിമയിൽ എടുക്കുവോ?
ആ, ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, എല്ലായിടത്തും ഞാൻ പറയുന്നുണ്ട്.
കൊറേ ഫ്രണ്ട്സ് ഉണ്ടെന്നല്ല പറഞ്ഞത്.
പക്ഷെ അവരെല്ലാം തമാശയാന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയുന്നുണ്ട്.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യേ, ചേട്ടൻ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയിൽ നായകനായിട്ട്
നിന്റെ ഒരു തമാശ.
എന്ത്
നായിക
ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
കാരണവശാലും ഞാൻ പ്രൊഡ്യൂസ് മാത്രം ഞാൻ ചെയ്യൂല.
ഞാൻ ആ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നല്ല ഫീൽഡാണ്, അഭിനയം എല്ലാം നല്ലതാണ്, പക്ഷെ പ്രൊഡ്യൂസർ
പറ്റില്ല. സിനിമ അഭിനയം മാത്രമുള്ളൂ, അതേ സിനിമയിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യണം?
അല്ല, സോ എനിക്ക് ടെക്നിക്കൽ സൈഡാണ് ഇഷ്ടം.
ടെക്നിക്കൽ സൈഡാണ് ഇഷ്ടം.
അതെ, റൈറ്റിംഗ് ആണ് എൻ്റെ മെയിൻ.
ഏതാണ് ഡയറക്ഷൻ? റൈറ്റിംഗ്. ആ,
കഴിഞ്ഞൊരു 5 കൊല്ലമായിട്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ആ സ്ക്രിപ്റ്റ് എത്രയും പെട്ടെന്ന് പൂർത്തിയാവട്ടെ, എന്നിട്ട് അതൊരു സിനിമയാവട്ടെ.
അതെ,
അതില് നായിക, രണ്ട് നായിക വേണോ ഒരു നായിക വേണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കണം.
അത് വേണ്ട, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അങ്ങനെയല്ല, അത് രണ്ട് നായിക എന്ന് പറഞ്ഞതിന് കാരണം എന്താണെന്നുള്ളത്.
രണ്ട് നായികമാരുള്ള സ്ക്രിപ്റ്റൊക്കെ എഴുതും, അത് ലാംഗ്വേജ് താണ്ടി താണ്ടി വേറെ എവിടെയെങ്കിലും പോവോ എന്നുള്ളതാണ്.
വേണമെങ്കിൽ അഭിനയിച്ചോ. ഏത് ജോണറായിരിക്കും എഴുതാൻ താല്പര്യം സിനിമ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എഴുതാൻ?
ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സാണ് എനിക്കിഷ്ടം.
ഓ അത് ശരി,
ഞാൻ MDS മാത്രമല്ല, ഞാൻ PG diploma എടുത്ത ഫോറൻസിക് സയൻസിലാണ്, ക്രിമിനോളജി അങ്ങനത്തെ.
ഓക്കെ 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 ഓക്കെ. ആഹാ.
അപ്പം അതിൻ്റെ അകത്തോട്ടൊരു ചായ്വുണ്ട്
ഈ അതായത് ജീവിതത്തിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ എപ്പോഴെങ്കിലും എഴുതിയിട്ടുണ്ടോ? അതായത് നല്ല funny ആയിട്ടുള്ള എക്സ്പീരിയൻസോ മോശമായിട്ടുള്ള എക്സ്പീരിയൻസോ എന്തെങ്കിലും
ഇഷ്ടം പോലെ കേട്ടോ. ഈ കഥ എഴുതുന്നതിനകത്ത് എന്തായാലും നമ്മുടെ അനുഭവം വരും.
വരും? ആ
ഇപ്പോൾ പറയുന്ന ഞാൻ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്താണ്, ജനറൽ കോളേജിലാണ് പഠിച്ചത്. അപ്പം നമുക്ക് കാഷ്വാലിറ്റി ജീവിതങ്ങളുണ്ട്. അത് ഒരുപാട് എന്താ പറയുക, നമുക്ക് ഞാൻ തമാശയായിട്ട് പറയുന്നതാണ്, കാഷ്വാലിറ്റി പോയി നിന്ന് കഴിഞ്ഞാൽ ജീവിതം എത്രമാത്രം നല്ലതാണെന്ന് നമ്മൾ മനസ്സിലാക്കും.
ഓ
എന്നുവെച്ചാൽ പല പല ടൈപ്പ് ഓഫ് ആൾക്കാരാണ് വരുന്നത്.
അതെ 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 അതെ
പ്രത്യേകിച്ച് ട്രോമ കേസ്, ആക്സിഡൻറ്റ് കേസ് വരുമ്പം നമുക്കത് മനസ്സിലാവും, നമുക്ക് പതുക്കെയൊക്കെ വണ്ടി ഓടിക്കാൻ തോന്നും.
അതെ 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 തോന്നു. അതെ. ശരണ്യ എങ്ങനെയാണ് ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണോ?
പറയൂ,
ഞാൻ 18 വയസ്സ് തികഞ്ഞപ്പോൾ ലൈസൻസ് എടുത്തു, 2 wheeler and 4 wheeler എടുത്തു.
പറയൂ. licence എടുത്തു,
ബാക്കി പറയൂ.
അതിപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് എൻ്റെ പേഴ്സിലിരിപ്പുണ്ട്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ഒരു അത്യാവശ്യത്തിന് നീ വണ്ടി എടുക്കണം, വണ്ടി ഓടിക്കാൻ വെച്ചാൽ ഓടിക്കും.
മനസ്സിലായി. എന്നാലൊരു ക്രേസ് ഇല്ല, അതേ ഉള്ളൂ.
ക്രേസ് ഇല്ല.
നമുക്കിങ്ങനെ സൈഡിലിരുന്ന് അല്ലേ
അതെ,
ഉറങ്ങില്ല എന്ന് മാത്രം വെച്ചാൽ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം ആലപ്പുഴ പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ വരുന്നത്.
അടങ്ങില്ല.
അതായത് ഞാൻ ഒരു 3:30 4 മണിയാകുമ്പം ഇവരെല്ലാം തട്ടി എണീപ്പിച്ചിട്ട് 4 മണിയാകുമ്പോൾ ഇവിടെ ഞാനൊരു 6:30 7 ആകുമ്പോൾ എത്തും. അപ്പം രാവിലെ ആകുമ്പോൾ ട്രാഫിക് ഇല്ല.
അതെ.
പക്ഷേ ഇദ്ദേഹം കണ്ണൊക്കെ തുറന്ന് ഇരിക്കും.
ഓ അത് ശരി.
ചേട്ടാ ഉറക്കം വരുന്നുണ്ടോ, ഉറക്കം വരുന്നുണ്ടോ?
ഒരു കുത്തല്.
അല്ല, എനിക്ക് പണ്ടേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഡ്രൈവേഴ്സിനെ വാച്ച് ചെയ്യാ ഓടിക്കുമ്പോൾ, കാരണം മനുഷ്യനാണ്, എപ്പോൾ വേണമെങ്കിലും അവരും രാപ്പകൽ പണിയെടുക്കുന്ന ആൾക്കാരല്ലേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിക്കും. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിർത്തിയിട്ട് പോവാം. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെയാണ്,
അതുപോലെ രാപ്പകൽ പണിയെടുക്കുന്ന താങ്കളെ ഒരു പ്രത്യേക ശ്രദ്ധ, അത്രേ ഉള്ളൂ. കുട്ടി
അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ.
ഉദ്ദേശിക്കുന്ന അത്രേ ഉള്ളൂ. ഒരു വളരെ
അല്ല, അദ്ദേഹത്തിന്
ഞാനല്ലാണ്ട്
സ്നേഹപൂർവമായ ഒരു
അറിയാം, ഞാൻ പറയും.
പിന്നെ ആര് ശ്രദ്ധിക്കും മുത്തേ?
ആ എൻ്റെ പൊന്നേ.